ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുഞ്ഞിന് മരുന്ന് കൊടുക്കുന്നതിനായിട്ട് അലാറം വെച്ച് മാറിയിരിക്കുന്ന അർച്ചന ഒന്ന് മയങ്ങുന്നതിനിടയിൽ സച്ചിയോടൊപ്പം കിടന്ന കുഞ്ഞ് ഉറക്കമുണർന്നു. കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലാറം അടിക്കുകയും പെട്ടെന്ന് അർച്ചന ചാടി എഴുന്നേറ്റു. മയക്കത്തിലായിരുന്ന സച്ചിയെ അർച്ചന വിളിച്ചെഴുന്നേൽപ്പിച്ച് കുഞ്ഞിന് മരുന്ന് കൊടുക്കുന്നു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല, ഈ മരുന്ന് കൊണ്ട് കുഞ്ഞിന്റെ അസുഖം ഭേദമാവില്ലേ? ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് സച്ചി അന്വേഷിച്ചതും അർച്ചന പറഞ്ഞു, അന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സർജറി ചിലപ്പോൾ ആവശ്യമുണ്ടാവില്ല എന്നും മെഡിസിൻ കൊണ്ട് മാറുന്ന പ്രോബ്ലമേ ഉള്ളൂ എന്നായിരുന്നു അന്ന് പറഞ്ഞത്. പിന്നീട് വിളിച്ചപ്പോൾ പ്രത്യേകിച്ച് ഡോക്ടറൊന്നും പറഞ്ഞതുമില്ല എന്ന് ആകെ വിഷമത്തോടെ അർച്ചന സച്ചിയോട് പറയുന്നു. സച്ചി അതെല്ലാം കേട്ട് ഇനി കുഞ്ഞിന് ഒരു ഓപ്പറേഷന്റെ കാര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സർജറി നടത്തുന്നതിനെ കുറിച്ച് വല്ലാത്ത വിഷമത്തോടെ സച്ചി പറഞ്ഞു, എന്തായാലും മെഡിസിൻ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാം, മുടങ്ങാതെ തന്നെ നമുക്ക് കുഞ്ഞിന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കാം. ഇവിടെ നമുക്ക് കുഞ്ഞിന് മരുന്ന് കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇനി മീരയെടുത്തിയുടെ സഹായത്തോടെ നമുക്ക് തന്നെ കുഞ്ഞിന് മരുന്നുകളൊക്കെ നൽകാം. അങ്ങനെ ഈ മരുന്നിന്റെ പ്രയോഗം കൊണ്ട് കുഞ്ഞിന്റെ രോഗം ഭേദമായിക്കോളും, നമുക്കങ്ങനെ വിശ്വസിക്കാമെന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. അതിനുശേഷം സച്ചിയുടെ വാക്കുകൾ കേട്ട് അർച്ചന അത് ശരിവെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചിയും അർച്ചനയും കുഞ്ഞിനെ കളിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഓരോ മണിക്കൂർ ഇടവിട്ട് നമ്മൾ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഉറങ്ങാതിരിക്കുന്നതിനാൽ കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും. എന്തായാലും മീരടുത്തിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്ത് ആതിരയെ കൊണ്ട് പാല് കുടിപ്പിക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ, ഇനി ഒരു തവണ കൂടി കുഞ്ഞിന് മരുന്ന് കൊടുത്താൽ മതിയല്ലോ എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അത് കേട്ടതും സച്ചി അങ്ങനെ തന്നെ ആവട്ടെ എന്ന് സമ്മതിച്ചു. പിന്നീട് കാണുന്നത് അവന്തിക ആകെ ടെൻഷനോടെ ബെഡിൽ ആലോചനയിൽ മുഴുകിയിരുന്നു. എന്തിനായിരിക്കാം ധനുഷ് സ്നേഹയെ കണ്ടത്? സ്നേഹയുടെ വാക്കുകൾ ശരിക്കും അവന്തികയുടെ മനസ്സിനെ അലട്ടി. ഞാനൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ധനുഷിനോടൊപ്പം തന്നെയായിരിക്കുമെന്നും ധനുഷില്ലാതെ ഞാൻ ജീവിക്കില്ല എന്നുമുള്ള സ്നേഹയുടെ വാക്കുകൾ ഓർത്ത് ആകെ വിഷമത്തോടെ അവന്തികയിരുന്നു. ഇനി ധനുഷിനോടൊപ്പം ജീവിക്കാൻ അവൾ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തു കൂട്ടുമോ? അവളുടെ ആ ദുർവാശിക്ക് അവസാനം എല്ലാവരും അതിന് ഒപ്പം നിൽക്കുമോ എന്നൊക്കെ ആശങ്കയോടെ അവന്തിക ആലോചിച്ചു നിന്നപ്പോൾ സേതുമാധവൻ ഹാളിലെത്തി ആലോചിച്ചത് കഴിഞ്ഞ ദിവസം തന്റെ കൺമുന്നിൽ കണ്ട കാഴ്ചകളായിരുന്നു. ധനുഷിനെ തനിക്ക് വേണമെന്നും അർച്ചനയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടച്ച് ആക്ഷേപിക്കുകയും അർച്ചനയെ എന്ന ഏട്ടത്തി കാരണമാണ് തന്റെ ജീവിതം ഇങ്ങനെയായത് എന്നെല്ലാം സ്നേഹയുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം കേട്ട് ആകെ വിഷമിച്ച് അർച്ചന നിന്നതും പിന്നീട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അതിന് സാധിക്കാതെ പോയതിന്റെ നിരാശയിൽ എല്ലാവരും നിന്നതുമെല്ലാം ഓർത്ത് സേതുമാധവൻ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ അർച്ചനയും സച്ചിയും കൂടി അവിടേക്ക് എത്തി. സച്ചി സേതുമാധവനോട് എന്താ അച്ഛാ അച്ഛൻ ആലോചിക്കുന്നതെന്ന് അന്വേഷിച്ചതും സേതുമാധവൻ പറഞ്ഞു, മറ്റൊന്നുമല്ല, സ്നേഹയുടെ കാര്യമാണ് ഞാൻ ആലോചിച്ചത് എന്നറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, ഞങ്ങളും അതിനെക്കുറിച്ച് അച്ഛാ ചിന്തിച്ചത്. ഇന്ന് അല്ലെങ്കിൽ നാളെ ധനുഷ് പുറത്തിറങ്ങും. അവന് ജാമ്യം അനുവദിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവൻ ചിലപ്പോൾ ഇവിടേക്ക് എത്തും സ്നേഹയെ കാണുവാനായി. അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒഴിവാക്കിയേ തീരൂ എന്ന് സച്ചി പറയുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, അത് തന്നെയാണ് ഞാനും ആലോചിച്ചത്. അവനൊരിക്കലും പുറത്തിറങ്ങാൻ എരുത് എന്ന് തന്നെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ഒരിക്കലും ക്ഷമ നൽകാൻ കഴിയാത്ത പ്രവൃത്തിയാണ് അവന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടേക്കെത്തി സ്നേഹയെ കാണാനുള്ള സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. ഒരു കാരണവശാലും സ്നേഹ അവനെ കാണരുത്. അതാണ് എൻ്റെ ആവശ്യം. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ധനുഷ് സ്നേഹയുടെ മുന്നിലെത്തരുത്. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണം. നിങ്ങൾക്കതിന് സാധിക്കുമോ എന്ന് സേതുമാധവൻ സച്ചിയോട് ചോദിച്ചു. അർച്ചന പറഞ്ഞു, ഞങ്ങളും അത് തന്നെയാണ് അച്ഛാ ആലോചിച്ചത്. സ്നേഹയുടെ മുന്നിലേക്ക് ധനുഷ് വരരുതെന്ന് തന്നെയാണ് ഞങ്ങളും തീരുമാനിച്ചതെന്ന് പറയുമ്പോൾ അവിടേക്ക് നന്ദനെത്തി. എന്താ അച്ഛാ, എന്താണ് ഒരു ആലോചന എന്ന് നന്ദൻ വന്ന് അന്വേഷിച്ചതും സേതുമാധവൻ പറഞ്ഞു, നിന്നോട് തന്നെയാണ് എനിക്ക് സംസാരിക്കേണ്ടത് നന്ദൻ. സ്നേഹയുടെ കാര്യത്തിൽ നീയാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. അതെന്ത് കാരണത്താലാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ നാളെ ധനുഷ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇല്ലെങ്കിലും ശരി, ഒരു കാരണവശാലും അവൻ നെല്ലിശ്ശേരിയിലേക്ക് വരികയോ സ്നേഹയെ കാണാനിടയാവുകയോ ചെയ്യരുത്. സ്നേഹയെ കണ്ട് സ്നേഹയെ അവൻ തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായി. എനിക്കറിയാമായിരുന്നു. അന്ന് സ്നേഹ അവനെ കാണണമെന്നുള്ള അനുവാദം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അവളെ എതിർത്തതും അതുകൊണ്ട് തന്നെയാണ്. അവനെ കണ്ടാൽ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് മാറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ അത് തന്നെയാണ് സംഭവിച്ചതും. അതുകൊണ്ട് ഇനി അത്ര അബദ്ധം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. ഒരു കാരണവശാലും നാളെ ധനുഷ് ഇവിടേക്ക് വരികയോ സ്നേഹയെ കാണുകയോ ചെയ്യരുത്. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തന്നിരിക്കണം. സ്നേഹയെ അവൻ ഒരു കാരണവശാലും കാണാൻ പാടില്ല. സ്നേഹയെ കാണുകയും സ്നേഹ അവനോടൊപ്പം പോവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ അച്ഛനെ കാണാൻ കഴിയില്ല. ഈ അച്ഛൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അത് ഓർമ്മയിൽ വെച്ചു എന്ന് പറഞ്ഞ് സേതുമാധവൻ നന്ദന് ഒരു മുന്നറിയിപ്പ് നൽകി അവിടെ നിന്ന് പോകുമ്പോൾ നന്ദൻ ആകെ വിഷമത്തിലായി. സച്ചിയും അർച്ചനയും നന്ദൻ അരികിലേക്ക് എത്തിയതും നന്ദൻ പറഞ്ഞു, നാളെ എന്തായാലും ധനുഷിനെ ഞാൻ കാണുന്നുണ്ട് എന്ന് നന്ദൻ പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, നന്ദേട്ടൻ ധനുഷിനോടൊന്ന് സംസാരിക്കണം. നെല്ലിശ്ശേരിയിലേക്ക് വരരുതെന്നും സ്നേഹയെ ഇനി ബുദ്ധിമുട്ടിക്കരുതെന്നും സ്നേഹയുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകണമെന്നും നന്ദേട്ടൻ ധനുഷിനോട് ആവശ്യപ്പെടണം. നന്ദേട്ടൻ പറഞ്ഞാൽ ധനുഷ് കേൾക്കുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് അർച്ചന നന്ദനോട് പറഞ്ഞതും നന്ദൻ പറഞ്ഞു, ഞാനെന്തായാലും നാളെ സ്നേഹയും കൂട്ടി അവിടേക്ക് പോകുന്നുണ്ട്. രണ്ടുപേരെയും മുന്നിൽ നിർത്തി ഞാൻ കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ ഒരു തീരുമാനത്തിൽ എത്തിച്ചോളാമെന്ന് നന്ദൻ അർച്ചനയ്ക്ക് വാക്ക് നൽകി. അത് കേട്ട് ഉടനെ തന്നെ അർച്ചനയും സച്ചിയും ആകെ ടെൻഷനിലായി. നന്ദൻ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ സച്ചി അർച്ചനയോട് പറഞ്ഞു, അർച്ചനെ, നാളെ നമുക്കും എന്തായാലും പോകണം. ധനുഷ് ജയിൽ മോചിതനാകുന്ന ആ സമയത്ത് എന്താണ് നന്ദേട്ടന്റെ തീരുമാനമെന്ന് നമുക്കറിയില്ല. ഇനി സ്നേഹയുടെ കണ്ണുനീര് കണ്ട് നന്ദേട്ടൻ സ്നേഹയോടൊപ്പം നിൽക്കാൻ കൂട്ടാക്കിയാൽ അത് നമ്മുടെ കുടുംബത്തിന് തന്നെ വലിയൊരു തകർച്ചയായി മാറും. അതുകൊണ്ട് തന്നെ എന്തായാലും നാളെ ധനുഷിനെ കാണാൻ നമുക്ക് പോകണം. പിന്നീട് കാണുന്നത് ജയിലിൽ കിടക്കുന്ന ധനുഷ് ഉറങ്ങാൻ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് കൂട്ടുതടവുകാരൻ ധനുഷിനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താ മാഷേ, നാളെ മാഷ് ജയിൽ മോചിതനാവൂല്ലേ? നാളെ മുതൽ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാമല്ലോ. എന്തായാലും സാറ് പുറത്തിറങ്ങി ആ സ്നേഹിക്കുന്ന പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ടുപോയി സുഖമായി ജീവിക്കേ, ഒരു ഒളിച്ചോട്ടമായിരിക്കുമല്ലോ ഇനി ഉണ്ടാവുക അല്ലേ എന്നൊക്കെ ചോദിച്ചതും ധനുഷ് ഉടൻ തന്നെ ധനുഷ് പറഞ്ഞു, അങ്ങനെ ഒളിച്ചോട്ടമൊന്നുമല്ല ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഒളിച്ചോട്ടത്തിന്റെ ആവശ്യവുമില്ല. അവൾ എൻ്റെ കർണത്തടിച്ചതാണ്. അതുകൊണ്ട് ഞാൻ നേരിട്ട് അവളുടെ വീട്ടിലേക്ക് തന്നെ ചെല്ലും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു വിവാഹം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു വിവാഹം തന്നെ ഞങ്ങൾ നടത്തുകയും ചെയ്യുക. അതിനുശേഷം അവൾ എന്നെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നുവെന്ന് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി അവളെ ഞാൻ ബോധ്യപ്പെടുത്തും. അവൾ എൻ്റെ മുഖത്ത് കൈനീട്ടി അടിച്ചവളാണ്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അവള എന്നെ അടിച്ച ആ കൈ കൊണ്ട് എന്നെ തലോടിപ്പിക്കും ഞാൻ അവളെ. അതാണ് എൻ്റെ പ്രതികാരം എന്ന് ധനുഷ് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ആ സഹതടവുകാരൻ അങ്ങ് നിൽക്കുമ്പോൾ, സാറിനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ പ്രത്യേകിച്ച് ആരും വരാനില്ല എന്നല്ലേ സാറ് പറഞ്ഞത്? സാറിന് ബന്ധുക്കളൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, ആര് പറഞ്ഞു എനിക്ക് ബന്ധുക്കളില്ല എന്ന്? എൻ്റെ ബന്ധുക്കളാണ് നെല്ലിശ്ശേരിയിലുള്ളവരെല്ലാവരും. അതുകൊണ്ട് തന്നെ അവര് തീർച്ചയായിട്ടും നെല്ലിശ്ശേരിയിലുള്ളവരെല്ലാവരും എൻ്റെ ബന്ധുക്കളായതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തലവേദന ഞാനുമാണല്ലോ. അതുകൊണ്ട് നാളെ എന്നെ കൂട്ടാനായി സ്നേഹ അവളുടെ ഏട്ടനോടൊപ്പം എത്തും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് ധനുഷ് ആ സഹതടവുകാരനോട് അറിയിച്ചു. ധനുഷിന്റെ വാക്കുകളും അവന്റെ പ്രതികാരവും അവന്റെ മനസ്സിലെ ചിന്തകളുമൊക്കെ അവൻ പുറത്തേക്ക് പറയുമ്പോൾ അടുത്തിരുന്ന അയാളാകെ അതിശയപ്പെട്ടു നിന്നു. പിന്നീട് പിറ്റേന്ന് നന്ദനും സ്നേഹയും കൂടി ധനുഷിനെ കൂട്ടാനായി സബ് ജയിലിന് മുന്നിലേക്ക് അവിടെ വന്ന് കാത്തു നിൽക്കുമ്പോൾ അവരെ എത്തുന്നതിന് മുൻപ് തന്നെ അവിടെ ധനുഷിനെ തട്ടിക്കൊണ്ടു പോകണമെന്നും ധനുഷിനെ അതിനു മുമ്പ് നമുക്ക് തന്നെ പിടികൂടണമെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപും സച്ചിയും അർച്ചനയും കൂടി സെൻട്രൽ ആ സബ് ജയിലെ ലക്ഷ്യം വെച്ച് അവിടേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇനി നന്ദേട്ടൻ എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. സ്നേഹയുടെ കണ്ണുനീരിന് മുന്നിൽ നന്ദേട്ടൻ അവരെ ഒന്നിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ അത് നമുക്ക് കിട്ടുന്ന വലിയ തിരിച്ചടിയായി മാറുമെന്ന് അർച്ചന രണ്ടുപേരോടും പറഞ്ഞു. അങ്ങനെ നന്ദന്റെ തീരുമാനത്തെക്കുറിച്ച് ആലോചിച്ച് അവർ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദനും സ്നേഹയും നേരത്തെ തന്നെ സബ് ജയിലിന് മുന്നിൽ വന്നു നിന്നത്. നന്ദനോട് സ്നേഹ പറഞ്ഞു, ഏട്ടാ, ഏട്ടൻ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് എന്നെയും ധനുഷിനെയും പിരിക്കാനായി ഏട്ടൻ തയ്യാറാകരുത്. ഇപ്പോൾ ഏട്ടൻ എൻ്റെ കൂടെ ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെ ഞങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. അല്ല, മറ്റെന്തെങ്കിലും ഒരു ചിന്തയാണ് ഏട്ടൻ്റെ മനസ്സിലുള്ളതെങ്കിൽ ഏട്ടൻ ഇവിടെ എനിക്കൊപ്പം നിൽക്കണമെന്നില്ല. ഞാൻ ധനുഷിനോടൊപ്പം എങ്ങോട്ടേലും പോയിക്കോളാം എന്ന് സ്നേഹ പറഞ്ഞു. അത് കേട്ട നന്ദൻ പറഞ്ഞു, സ്നേഹേ, നിന്നെ അങ്ങനെ പറഞ്ഞയക്കാനായിരുന്നെങ്കിൽ അച്ഛനെ പോലും ചതിച്ചുകൊണ്ട് ഞാൻ നിന്റെ ഒപ്പം ഇവിടെ വന്ന് നിൽക്കില്ലായിരുന്നല്ലോ എന്ന് ദേഷ്യത്തോടെ നന്ദൻ സ്നേഹയോട് പറഞ്ഞു. ഇതേ സമയം സന്ധ്യ ഡോക്ടർ മറ്റു രണ്ട് ചെറുപ്പക്കാരെ ധനുഷിനെ തട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏർപ്പാട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞിട്ടാ നിങ്ങൾ ചെന്നതെന്ന് ഒരു കാരണവശാലും അവൻ അറിയുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പൊയ്ക്കോളാൻ അറിയിക്കുമ്പോൾ സച്ചിയും അർച്ചനയും സന്ദീപും കൂടി ആ സബ് ജയിലിന് മുന്നിലേക്ക് എത്തി. അവരെ കുറച്ചു ദൂരം മാറി വണ്ടി പാർക്ക് ചെയ്യുകയും ആ ജയിലിന് തൊട്ട് മുന്നിലായി തന്നെ നിൽക്കുന്ന നന്ദനെയും സ്നേഹയും അവർ കണ്ടു. കുറച്ചുകൂടി നേരത്തെ വരണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ, ശോ, നമ്മുടെ പദ്ധതിയാകെ പാളിപ്പോയല്ലോ എന്ന് സന്ദീപ് ആകെ നിരാശപ്പെട്ടു നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, എന്തായാലും നമുക്ക് നോക്കാം, ധനുഷ് ഇറങ്ങട്ടെ. ആ സമയത്ത് സന്ധ്യ ഏർപ്പാട് ചെയ്ത ആളുകൾ കാറുമായി അവിടെ വാതിക്കൽ തന്നെ കാത്തു നിന്നു. ഈ സമയത്ത് ധനുഷ് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ധനുഷ് ഇറങ്ങി വരുന്നതും ധനുഷ് മുന്നിൽ വന്നങ്ങനെ നിൽക്കുമ്പോൾ വളരെ വിഷമത്തോടെയും സന്തോഷത്തോടെയും സ്നേഹ ധനുഷിനെ തന്നെ നോക്കി. അപ്പോഴാണ് അവിടേക്ക് ഒരു കാറ് വന്ന് നിന്നതും ആ കാറിലേക്ക് വേഗം തന്നെ ധനുഷ് കയറിയിരുന്നു. ധനുഷ് ആ കാറിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു. ധനുഷിനെ മറ്റാരോ കൊണ്ടുപോയെന്ന് അറിഞ്ഞതോടെ സച്ചിയും അർച്ചനയും ആ കാറിനെ പിന്തുടർന്നു പോന്നു. നന്ദനും സ്നേഹയും ആ എവിടേക്കാണ് ധനുഷ് പോയതെന്നറിയാതെ ആകെ ഞെട്ടലോടെ അവിടെ കാത്തു നിൽക്കുമ്പോൾ സച്ചിയും അർച്ചനയും മൂർത്തിയോടൊപ്പം വന്ന അവന്തിക ധനുഷിനെ തട്ടിക്കൊണ്ടു പോരുകയും മൂർത്തിയോടൊപ്പം പർദ്ദയിട്ടണിഞ്ഞിരുന്ന അവന്തിക തൻ്റെ പർദ്ദ മാറ്റിയതും അവന്തികയെ കണ്ട് ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ് ധനുഷ്. ഉടനെ തന്നെ മൂർത്തിയും അവന്തികയും ധനുഷുമായി എവിടേക്കാ പോകുന്നതെന്ന് അറിയാതെ ആകെ ടെൻഷനിൽ ധനുഷ് അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചിയും സന്ദീപും അർച്ചനയും കൂടി മൂർത്തിയുടെ കാർ ഫോളോ ചെയ്തു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, സച്ചിയും സച്ചിയുടെ ഗുണ്ടകളും ഇപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുകയാണല്ലോ മൂർത്തി എന്ന് പറഞ്ഞതും മൂർത്തി പറഞ്ഞു, അവന്തിക മേഡം, മേഡം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവരൊരിക്കലും നമ്മുടെ അരികിലേക്ക് എത്തില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് വേഗം കാർ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് നീങ്ങി. അവസാനം അവരെ ഫോളോ ചെയ്ത് വന്ന സന്ദീപിനും സച്ചിക്കും ആ കാറ് കണ്ടെത്താനാകാതെ അവരുടെ ഇടയിലേക്ക് മറ്റൊരു ബസ് കൂടി വന്ന് കയറിയതോടെ അവരുടെ കാറ് അപ്രത്യക്ഷമായി. ഷോ, ആ കാറ് പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യടാ എന്ന് സച്ചി ആകെ നിരാശയോടെ സന്ദീപിനോട് ചോദിക്കുമ്പോൾ രണ്ടുപേരും ആ കാറ് ഫോളോ ചെയ്ത് വന്നിട്ട് അവരെ പിടികൂടാൻ കഴിയാത്ത നിരാശയിൽ നിന്നു. അപ്പോഴാണ് മൂർത്തിയും അവന്തികയും കൂടി ധനുഷുമായി മറ്റൊരു ഇടവഴിയിലേക്ക് തിരിഞ്ഞ് അവിടെ ഒരു വീടിന് മുന്നിലേക്ക് വന്ന് കാർ നിർത്തി. അവിടേക്ക് ഇറങ്ങിയ അവന്തികയും മൂർത്തിയും വേഗം തന്നെ ധനുഷുമായിട്ട് നേരെ അവിടെ കണ്ട ഒരു ചെറിയൊരു വീട്ടിലേക്ക് അവർ കയറി. ആ വീട് കണ്ട് ഉടനെ അവന്തിക ധനുഷിനോട് പറഞ്ഞു, ധനുഷ്, ഇനി മുതൽ നീ കുറച്ച് ദിവസത്തേക്ക് കഴിയേണ്ടത് ഇവിടെയാണ്. അത് കേട്ടതും ധനുഷ് ചോദിച്ചു, ഈ വീട്ടിലോ? ഇതിലും ഭേദം ജയിലായിരുന്നില്ലേ? അല്ല, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? നിന്റെ കൂടെ ഞാൻ കാറിൽ കയറിയത് നേരെ നീ എന്നെ കൊണ്ടുപോകുന്നത് നെല്ലിശ്ശേരിയിലേക്കായിരിക്കുമെന്ന് കരുതിയാ എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, നെല്ലിശ്ശേരിയിലേക്കും? അല്ല, അവിടേക്ക് എന്തിനാ നിന്നെ ഞാൻ കൊണ്ടുവന്നത്? അവിടെ ആരാ നിനക്കുള്ളത്? അവിടെ നിനക്കുള്ള ഒരേ ഒരാളാണ് ഞാൻ. നിനക്ക് അവിടെയുള്ള ഒരേ ഒരു ബന്ധു ഞാൻ മാത്രമാണ് എന്ന് പറഞ്ഞ് അവന്തിക ധനുഷിനോട് തന്റെ ഉദ്ദേശം എന്താണെന്ന് വെളിപ്പെടുത്തുന്നു.